Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ചുരിദാറിന്റെ സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 590 മുതലുള്ള റേറ്റ് ഉണ്ട്. ആദ്യത്തേത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. കോട്ടന്റെ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അതിന്റെ ടോപ്പ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ബ്ലാക്കിൽ ഡിസൈൻ ആയിട്ടുള്ള ടോപ്പാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്, ഇങ്ങനെയാണ്. പിന്നെ അതിന്റെ ബോട്ടവും ഷോളും ഉണ്ട്. അതിന്റെ ബോട്ടം വരുമ്പോഴത്തേനും ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. മെറൂണും ഒരു യെല്ലോയും കൂടെ ഉള്ള ഒരു ഷെയ്ഡാണ് അതിന്റെ ബോട്ടം വരുന്നത്. അതിന്റെ ഷോള് വരുമ്പോഴത്തേനും ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് അതിന്റെ ഷോള്. അതിന്റെ സൈഡിൽ ഒരു ഇങ്ങനെ ഒരു ബോർഡറൊക്കെ ആയിട്ടുള്ള രീതിയിലുള്ള ഷോളാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ഷോൾ വരുന്നത്. ഇങ്ങനെ നല്ലൊരു ഡിസൈന് ആയിട്ടുള്ളൊരു ഷോളാണ് വന്നിരിക്കുന്നത്. ടോപ്പ്, ബോട്ടം, ഷോൾ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് വരുന്നത് മൂന്നും കൂടെ ആയിട്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 590 ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത സെറ്റ് വന്നിരിക്കുന്നത് ഇച്ചിരിയും കൂടെ കോട്ടൺ തന്നെയാണ്, നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് കുറച്ച് ഒരു ബോർഡർ പോലെയും പിന്നെ സെൻറ്ററിൽ ഒരു പീസും ഒക്കെ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ അതിനകത്ത് നല്ലൊരു മിറർ വർക്ക്, ഫുള്ളായിട്ടൊരു മിറർ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ടോപ്പ് വരുമ്പോൾ ഇങ്ങനെ വരും, നല്ല വൈറ്റും ബ്ലാക്കും. അടുത്ത് വന്നിരിക്കുന്നത് നല്ല കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് ബ്ലാക്കും വൈറ്റും റെഡും കൂടെയുള്ള ഒരു നല്ലൊരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ നല്ലൊരു പീസ് വെച്ചിട്ടുണ്ട്, ടാസൽസും കൊടുത്തിട്ടുണ്ട്. ഈ പീസ് എന്ന് പറഞ്ഞാൽ റെഡും ബ്ലാക്കും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ്. അതുപോലെ ഇതിനകത്ത് ഫുൾ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറർ വർക്ക് ഇതിനകത്ത് ഫുള്ള് ഈ മെറ്റീരിയൽ ഫുള്ളുണ്ട്. പിന്നെ അതിന്റെ താഴെ ഭാഗത്ത്, ഏറ്റവും താഴെ ഭാഗത്തായിട്ട് ഇങ്ങനെ നല്ലൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. റെഡും ബ്ലാക്കും ആയിട്ടുള്ളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് അത് വരുന്നത്. അതിന്റെ ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. ബാക്ക് പോർഷനിൽ മിററൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ളത്. അതിന്റെ പാൻറ് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ നിറച്ച് പ്രിൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇത് നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ പാൻറ് വന്നിരിക്കുന്നത്. അതിന്റെ ഷോൾ വരുമ്പോൾ സൈഡ് ബോർഡറൊക്കെ ആയിട്ടുള്ള ഒരു ഷോളാണ് വന്നിരിക്കുന്നത്. ഈ പാൻറ്റിന്റെ തന്നെ ഡിസൈനാണ് ഷോളിലും കൊടുത്തിരിക്കുന്നത്. ബോർഡറൊക്കെ ആയിട്ടുള്ളൊരു ഷോള്. അതിന് സൈഡിൽ രണ്ട് സൈഡിലും ബോർഡറുണ്ട്. അതുപോലെ തന്നെ ഒരു ഗോൾഡന്റെ ഒരു ബോർഡറും ഷോളിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അടുത്ത സെറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തതും വന്നിരിക്കുന്നത് 690യുടെ തന്നെയാണ്. സെയിം തന്നെ വൈറ്റിൻ്റെ ഒരു ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് മിറർ വർക്കൊക്കെയുള്ള മോഡലാണ്. ഇത് മിറർ വർക്കുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു ഗോൾഡൻ്റെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതിന് സെൻറ്ററിൽ ഇതൊന്നുമില്ല, ഇത് ഫുള്ളായിട്ട് ഇതിങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പീസ് ഫുള്ള് മിറർ വർക്കും ഇങ്ങനെ ഡിസൈനുമായിട്ട് വന്നിട്ടുണ്ട്. ബ്ലാക്കും ഗോൾഡും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെ മിറർ വർക്കില്ല, പ്ലെയിൻ ആയിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. ഇനി അതിൻ്റെ ബോട്ടം വരുമ്പോൾ ഇങ്ങനെ വരും. റെഡിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. റെഡിൽ നിറച്ച് പ്രിൻ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ് ബോട്ടം വന്നിരിക്കുന്നത്. അതിൻ്റെ ഷോൾ വരുമ്പോൾ ഈ ബോട്ടത്തിന് തന്നെ ഡിസൈനാണ് അതിൻ്റെ ഷോളിനും കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത്. ഷോളിൽ ഇങ്ങനെ ബോർഡറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ വലിയൊരു ബോർഡറും ഷോളിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു വർക്കൊക്കെ ഉള്ളൊരു നല്ലൊരു മെറ്റീരിയൽ ചെസ്റ്റ് പോർഷൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഡിസൈൻ നല്ലൊരു ഡിസൈൻ, ഗോൾഡും മെറൂണും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ഡിസൈനാണ് അതിന് വന്നിരിക്കുന്നത്. അതിൻ്റെ ബാക്ക് പോർഷനിൽ ഇങ്ങനെ വരും. ഇത് സെയിം റേറ്റ് തന്നെയാണ്, 690 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പാൻറ്റും ഷോളും എല്ലാം റെഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് അതിൻ്റെ പാൻറ്റ് ലൈനുള്ളൊരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് പാൻറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷോൾ വരുമ്പം റെഡ് തന്നെ, പാൻറ്റിൻ്റെ തന്നെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിലൊരു പോച്ചാമ്പള്ളി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു റയോൺ മെറ്റീരിയലിനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് റയോണിൽ. നമുക്ക് ഡെയിലി യൂസിന് എപ്പോഴും കഴുകാനൊന്നും ഒരു പ്രശ്നമില്ലാത്ത നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഗോൾഡൻ കളറാണ് ഇതിന് വന്നിരിക്കുന്നത്. അതിൻ്റെ താഴ്ഭാഗത്ത് നല്ലൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബോർഡർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് പാൻറ്റ് വന്നിരിക്കുന്നത്. ഇത് പാൻറ്റും ലൈനിങ്ങിനും കൂടെ ഉള്ള ക്ലോത്ത് ഉണ്ട്. പാൻറ്റിനും ലൈനിങ്ങിനും കൂടെ ഉള്ള ക്ലോത്ത് ഉണ്ട്.
ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. അതിൻ്റെ പാൻറ്, അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല ഷിഫോണിലാണ് ഷോൾ വന്നിരിക്കുന്നത്. ഇത് വൺ സൈഡ് ഇടാവുന്ന ഷോളാണ്. അതിന് ലെന്ത് ഇച്ചിരി കുറവുണ്ട്, അതുകൊണ്ട് ഇത് വൺ സൈഡ് ഇടാൻ പറ്റിയൊരു ഷോളാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഷോള്. സോഫ്റ്റ് നല്ല ഷിഫോണാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 850. വന്നിരിക്കുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ റയോൺ മെറ്റീരിയൽ. അതിൻ്റെ സെൻറ്റർ ഇങ്ങനെ പോർഷനിലൊരു വർക്കൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ പ്രിൻറ്റ് വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ എപ്പോഴും നമുക്ക് കഴുകി ഉപയോഗിക്കാവുന്ന നല്ല മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പാൻറ് വരുമ്പോൾ സെയിം മെറ്റീരിയൽ തന്നെയാണ് പാൻറ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ലൈനായിട്ടുള്ളൊരു മെറ്റീരിയൽ, സെയിം കളർ തന്നെ ഇങ്ങനെ ലൈനായി. അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത് ഷിഫോണിലാണ് അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത്. ഇത് വൺ സൈഡ് ഇടുന്ന ഷോളാണ്, ലെന്ത് കുറവാണ്, അതുകൊണ്ട് ഇത് വൺ സൈഡ് ഇടാൻ പറ്റിയതാണ്. ഗ്രീൻ തന്നെ അതിനകത്ത് രണ്ട് ഡിസൈനും ഉണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 850. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളറ് ഒരു പിങ്കും ഒരു ക്രീമും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ്. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ ഒരു ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ ഭാഗത്തും ഇതുപോലെ തന്നെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പൂവ്, റോസപ്പൂവൊക്കെ പോലെ നല്ലൊരു ഫ്ലവറിൻ്റെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. പിന്നെ ഇതിൻ്റെ ഇത് സ്ലീവിനുള്ള ഒരു ഭാഗം ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സ്ലീവിനായിട്ടുള്ളത് വേറൊരു പോർഷനായിട്ടാണ് വെച്ചിരിക്കുന്നത് സ്ലീവിനുള്ളത്. ഇതിൻ്റെ പാൻറ് വരുമ്പോഴത്തേനും കോട്ടൻ്റെ പ്ലെയിനാണ് പാൻറ് വരുന്നത്, പിങ്ക് കളർ തന്നെ. ഇതിൻ്റെ ഷോള് നല്ല അടിപൊളി ഷോളാണ് വന്നിരിക്കുന്നത്. ഷോള് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഷോളിൽ സെൻറ്ററിൽ ഇങ്ങനെ റൗണ്ട് റൗണ്ട്, സൈഡിൽ ഇങ്ങനെ ബോർഡർ ആയിട്ടാണ് അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ വലിയൊരു ഡിസൈനാണ് അതിന് കൊടുത്തിരിക്കുന്നത്. സെൻറ്ററിലൊരു വലിയ ഡിസൈൻ, അതുപോലെ തന്നെ കുറച്ച് സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. അതിൻ്റെ ബോർഡർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു ലേസും കൊടുത്തിട്ടുണ്ട്, ബോർഡറും ഉണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ്. ബാക്കിലും ഫ്രണ്ടിലും ഇങ്ങനെ ഫ്ലവറുണ്ട്. രണ്ടിടത്തും ഇങ്ങനെ ബോർഡറും കൊടുത്തിട്ടുണ്ട്.
ഇനി അതിൻ്റെ പാൻറ് വരുമ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ പാൻറ് വരുന്നത്, പ്ലെയിൻ കളറിൽ. ഇതാണ് അതിൻ്റെ പാൻറ്. അതുപോലെ അതിൻ്റെ ഇത് ഷിഫോണിലാണ് അതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പിങ്ക് ഷെയ്ഡിൽ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ പാൻറ് വരുമ്പോഴും അത് നല്ല ഡിസൈനുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. ഇത് ഷോൾ വരുമ്പം പാൻറ്റും ബോട്ടും രണ്ടിലേയും കൂടെ ഉള്ള ഡിസൈനുണ്ട്. അടിപൊളി ഷോളുമാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഷോൾ. ഇതാണ് അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 1100, 1100. അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല സിൽക്കിൻ്റെ ഒരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് അടിപൊളി കളറാണ്, ഒരു വൈൻ കളർ, വൈൻ കളറിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ യോക്ക് പോർഷനിൽ ഇങ്ങനെ നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ നല്ലൊരു എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് അതിൻ്റെ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, പ്ലെയിനിലുള്ള പാൻറ്റാണ്. പിന്നെ അതിൻ്റെ ഷോൾ വരുമ്പോൾ ഷോള് ഫുൾ വർക്കായിട്ടുള്ളൊരു ഷോളാണ് വന്നിരിക്കുന്നത്. സൈഡിലും ഫുള്ളായിട്ട് വർക്കുണ്ട്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 1350 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇനി ഒരെണ്ണം കൂടിയുണ്ട്. ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആഷും ഗ്രീനും എല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു കളറാണ്. അതിനകത്ത് നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷൻ വരുമ്പോഴത്തേന് ഇങ്ങനെ വർക്കുള്ള ഈ മോഡലാണ് അതിൻ്റെ വരുന്നത്. പിന്നെ ഇതിന് ഈ കളർ ഇങ്ങനെ താഴത്തോട്ട് വരുന്തോറും കളർ കൂടി കൂടി വരുന്നുണ്ട്, ഡാർക്കായിട്ട് വരുന്നുണ്ട്. താഴ്ഭാഗത്ത് ഡാർക്ക്, മുകളിലേക്ക് ലൈറ്റായിട്ട് വരും. ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരും. അതിൻ്റെ പാൻറ് വരുമ്പോൾ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. സെയിം കളർ തന്നെ ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. കോട്ടൻ്റെയാണ്. ഇതിൻ്റെ ഷോളും ഫുൾ വർക്കുള്ള ഷോളാണ് വന്നിരിക്കുന്നത്. ഷോൾ ഇങ്ങനെ ഫുള്ളായിട്ട് ഷോളിന് വർക്കുണ്ട്.
ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 1350 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ churidar material collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.